ഡിജിറ്റൽ ലോകത്തും മനുഷ്യരെ ഒന്നിപ്പിക്കാൻ പാട്ടുത്സവത്തെ പോലെയുള്ള സാംസ്കാരിക കൂട്ടായ്മകൾ വേണമെന്ന് സംവിധായകനും നടനുമായ ജോയി മാത്യു. ഡിജിറ്റൽ ലോകം ചതിക്കെണിയുടേതാണെന്നും വ്യക്തമാക്കി. 19-ാമത് നിലമ്പൂർ പാട്ടുത്സവ് tourism festival mega stage show ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
തുമ്പിൽ നമുക്കെല്ലാം കിട്ടുന്ന വിരൽത്തുമ്പിലൊന്നും കിട്ടൂല. ഒരു സഹായം പോലും നിങ്ങൾക്ക് ഈ ഡിജിറ്റൽ ലോകത്ത് വിരൽത്തുമ്പിൽ കിട്ടില്ല. ഒരു അപകടമുണ്ടായാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു രണ്ട് നാളികേരം കടം ചോദിച്ചാൽ അടുത്ത വീട്ടുകാരനെ തരാനുണ്ടാവുള്ളൂ. മൊബൈൽ ഫോണൊന്നും തരൂല. അത് എല്ലാം ചതിയാണ്, പ്രധാനമായിട്ടും തട്ടിപ്പുകളാണ്. ഫോൺ എടുത്തപ്പോൾ കേൾക്കാം, നിങ്ങളെ തട്ടിപ്പിൽ വിടരുത്, ഈ തട്ടിപ്പിൽ വിടരുതെന്ന്. കാരണം ഡിജിറ്റൽ യുഗം നമുക്കെല്ലാം തരുന്നുള്ളൊരു മിഥ്യാസങ്കല്പം നമുക്കുണ്ട്. ആ സങ്കല്പത്തെ മാറ്റാനും മനുഷ്യർ മനുഷ്യരായി കാണാനും മറ്റുള്ളവരുടെ വിശ്വാസത്തെ മാനിക്കാനും ഒക്കെ സാധിക്കുന്നത് ഇത്തരം കൂട്ടായ്മകളിലും ഇത്തരം സംഘാടനത്തിലുമാണ്.
രണ്ട് നാളികേരം വേണമെങ്കിൽ അയൽക്കാരനെ ഉണ്ടാവൂ. ഡിജിറ്റൽ ലോകത്ത് ഒന്നും വിരൽ തുമ്പിൽ കിട്ടില്ലെന്നും ജോയി മാത്യു പറഞ്ഞു. പാട്ടുത്സവ് ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. സിനിമാ പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ഹൈലൈറ്റ് സിഇഒ വസീം, ഹംസ ഖാൻ പുല്ലഞ്ചേരി, റിയാസ് ചെമ്പൻ, ഹരിദാസൻ, U Narendran, PV. Sanalkumar, Vincent Gonzaga, C K. Muhammad Iqbal, Shaji K Thomas, Shabeer Ali Mukkatta എന്നിവർ പ്രസംഗിച്ചു. പാട്ടുത്സവ് മെഗാ സ്റ്റേജ് ഷോയിൽ ഇന്ന് വൈകിട്ട് 6:30-ന് ആര്യ ദയാലിന്റെ സംഗീത വിരുന്ന് അരങ്ങേറും. NEWS THREAD, 24, Nilambur.